നമസ്കാരം, Kavitha Talkies-ലേക്ക് സ്വാഗതം. ഞാൻ Akbar, കവിതകൾ എഴുതുന്നു. മാരിയപ്പൻ എന്ന ഒരു കവിതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മാരിയപ്പൻ എന്ന ആൾ എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയായ ഇടുക്കി ജില്ലയോട് ചേർന്ന് കിടക്കുന്ന കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർ കുടിയിലെ ഊരുമൂപ്പനായിരുന്നു മാരിയപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് വർഷങ്ങളിൽ കോതമംഗലം എം എ കോളേജിൽ ചരിത്ര ബിരുദ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് നാഷണൽ സർവീസ് സ്കീമിൻ്റെ ക്യാമ്പുകളുണ്ടായിരുന്നു. ആ ക്യാമ്പിൽ ഒരു ക്യാമ്പ് ഉരുളൻതണ്ണിയിലായിരുന്നു. ഉരുളൻതണ്ണിയിൽ നിന്ന് പിണവൂർക്കുടിക്ക് ഉള്ള വഴി റോഡ് വെട്ടുന്ന ഒരു വഴിയായിരുന്നു കുട്ടമ്പുഴയിൽ നിന്ന്. ആ കാലത്താണ് മാരിയപ്പനെ പരിചയപ്പെടുന്നത്. മാരിയപ്പൻ വലിയൊരു പ്രകൃതിയെ അറിയാവുന്ന ഒരാൾ ആൾ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒത്തിരി അപൂർവമായ ചെടികളുടെ ഒരു ശേഖരമുണ്ടായിരുന്നു. കാട്ടിലെ എല്ലാ ചെടികളെയും കാണാതെ അറിയാവുന്ന വയസ്സായ ഒത്തിരി വൃദ്ധനായ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒത്തിരി കാട്ടുചെടികളെക്കുറിച്ച് പറഞ്ഞു തന്നത് ഞാൻ പിന്നീട് ഇലതൊട്ട് കാടിനെ വായിക്കുന്ന എന്ന പുസ്തകത്തിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട് മാരിയപ്പനെ. മാരിയപ്പൻ്റെ ഓർമ്മകളാണ് ഈ കവിതയിൽ. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് അദ്ദേഹം മരിച്ചു പോവുകയും മരിച്ചത് ഞാൻ അറിയുകയും. പിണവൂർക്കുടി നേര്യമംഗലത്തിന് ഒരു മലയ്ക്ക് അപ്പുറമാണ്. നേര്യമംഗലത്തെ അയ്യപ്പ ക്ഷേത്രത്തിൽ മകരവിളക്ക് ഉത്സവത്തിന് പിണവൂർക്കുടിയിൽ നിന്ന് ആദിവാസികൾ വരും. ആദിവാസികളുടെ അമ്പലം കൂടിയാണ് നേര്യമംഗലത്തെ അമ്പലം. അതുകൊണ്ട് തന്നെ മാരിയപ്പൻ നേര്യമംഗലത്തിന് പ്രിയപ്പെട്ടവനാണ്. മാരിയപ്പൻ്റെ ആ ഓർമ്മ, മാരിയപ്പൻ മരിച്ചു എന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് ഉണ്ടായ ഒരു കവിതയാണത്. മാരിയപ്പൻ, കവിതയുടെ പേര് മാരിയപ്പൻ. മലയിറങ്ങിയ മഴയ്ക്ക് മാരിയപ്പൻ്റെ ചൂര്, മലയിറങ്ങിയ മഴയ്ക്ക് മാരിയപ്പൻ്റെ ചൂര്, കാട്ടുപൊകല തലക്കറക്കത്തിൽ മഴയത്ത് പുഴയിൽ നിലാവുദിക്കുന്നു. മുതുവാച്ചണ്ട തന്നിടത്തെ തലയ്ക്കലൊരു കൊടുങ്കാറ്റിൻ ഉരുൾപൊട്ടൽ. മാരിയപ്പൻ ചാവുമൂപ്പനായി മലയിറങ്ങുന്നു. പിണവൂർക്കുടിയിലിന്ന് മഴക്കറക്കം. മാരിയപ്പൻ മലകേറി പോണ കണ്ടോ, ചോലക്കിടയിൽ മാരി പെയ്ത് പെയ്ത്. മാരിയപ്പൻ മലകേറി പോണ കണ്ടോ, ചോലക്കിടയിൽ മാരി പെയ്ത് പെയ്ത്. നന്ദി, നമസ്കാരം.